അന്തിക്കാട് ഗ്രാമപഞ്ചായത്തും അന്തിക്കാട് government homeo dispensary, Anthikad Ayush health and wellness സെന്ററും സംയുക്തമായി യോഗാദിനം ആചരിച്ചു.
അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് കെ കെ വേലായുധൻ ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച യോഗ ക്ലാസ് പഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് പി എസ് സുജിത് അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം രഞ്ജിത് കുമാർ, സെക്രട്ടറി സി എ വർഗീസ്, ഡോക്ടർ പി ജെ ജിൻഡോ എന്നിവർ സംസാരിച്ചു. യോഗ പരിശീലകൻ വിപിൻ യോഗയെക്കുറിച്ച് വിവരണം നടത്തി. തുടർന്ന് ഹോമിയോ ഡിസ്പെൻസറിയിലെ യോഗ പഠിതാക്കളുടെ നേതൃത്വത്തിൽ യോഗ ഡാൻസുമുണ്ടായി.
ഇവിടെ 10-ാമത് അന്താരാഷ്ട്ര യോഗാ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്ന ഈ വേളയിൽ നമ്മുടെ വെൽനസ് സെൻ്ററിൻ്റെ കൂടി പഞ്ചായത്തും കൂടി സംയുക്തമായി നടത്തുന്ന പരിപാടിയാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, യോഗയെക്കുറിച്ചുള്ള ഗുണങ്ങളൊക്കെ എല്ലാവർക്കും, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും നമുക്ക് അറിയാവുന്നതാണ്. സ്വാഗത പ്രസംഗത്തിൽ ഡോക്ടർ സൂചിപ്പിച്ചു. നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും അതുപോലെ പ്രകൃതിയെയും ഒരുമിപ്പിച്ച് കൊണ്ടുവരിക എന്നതാണ് യോഗ ദിനത്തിൻ്റെ ലക്ഷ്യം. 10-ാമത്.